ഇന്നൊരു ഈ സർവ്വസാധാരണമായിട്ട് ഈ ഒരുപാട് ആൾക്കാരെ, പിന്നെ അതായത് പ്രായഭേദമന്യേ ആൾക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ജലദോഷം, അതുപോലെ അലർജി, ഡസ്റ്റ് അലർജി, അതുപോലെ തന്നെ ഈ തൊണ്ട ഊരൽ, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതായത് കൂടുതലും യുവാക്കളാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പോകുമ്പോൾ ഇതുവരെ ഇത് വല്ലാതെ വേട്ടയാടുന്നു. അതുപോലെ തന്നെ ഈ അന്നന്ന് കിട്ടി കഴിയുന്ന ജീവിത മാർഗമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന അവരെയൊക്കെ ഇത് വല്ലാതെ ബാധിക്കും. എന്തുകൊണ്ടാണ്? ഈ പൊടിയുടെ ശല്യം കൊണ്ടാണോ, അതോ ജീവിതശൈലി പിന്നെ അതായത് പിന്നെ ഭക്ഷണത്തിൻ്റെ ഇതുകൊണ്ടാണോ, എങ്ങനെയാണ്? അതാണ് അത് പാരമ്പര്യമായിട്ട് ഉണ്ടാകുന്നതിൻ്റെ ഇതുകൊണ്ടാണോ, എങ്ങനെയാണ് ഗുരുക്കളെ?
പാരമ്പര്യമായിട്ട് പിന്നെ കുടുംബപരമായിട്ട് വന്ന തള്ളയ്ക്കോ തന്തയ്ക്കോ കുടുംബക്കാരോ രക്തബന്ധത്തിൽ നിന്നോ സെപ്റ്റിക്കൽ അലർജി ഉണ്ടാകലുണ്ട്, ശ്വാസം മുട്ട്.
ഉം. ഉം.
അല്ലാതാണ് ഇന്നത്തെ ജീവിത രീതിയിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
ഉം.
ഒന്നാമത്തത് തലയിൽ എണ്ണ തേച്ച് കുളിക്കാത്തതും, രണ്ടാമത്തെ ഭക്ഷണ രീതികൾ.
ഉം. ഉം.
ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
ഉം. ഉം.
സമയം കെട്ടുള്ള സമയത്തുള്ള കുളിയും ഉറക്കവും.
ഉം. ഉം. അതായത് സമയം കിട്ടുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗുരുക്കളുടെ രീതിയിൽ പറഞ്ഞാൽ എത്ര മണിക്കകത്ത് കുളിക്കണം സൂര്യ ഉദയത്തിന്?
സൂര്യൻ ഉദിച്ചാൽ ഒരു ഏഴര മണിക്കകത്ത് വെച്ച് കുളിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും തലവേദന ഉണ്ടാവില്ല.
ഉം.
തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്ന വ്യക്തി തുമ്മലും തലവേദനയും ഉണ്ടാകാൻ ചാൻസ് കുറവാണ്.
അതിപ്പോൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും ചിലരൊന്നും എണ്ണ തേക്കുന്നില്ല ഗുരുക്കളെ.
അത് അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെ ഏറ്റവും അധികരിച്ച് കാർബൺ മോണോക്സൈഡ് സർക്യൂട്ടിങ് ആവുന്നില്ല.
ഉം. ഉം. ഉം.
നമ്മളെ ഈ കൊച്ചു കേരളത്തിൻ്റെ അകത്ത് കാർബൺ മോണോക്സൈഡ് ഏറ്റവും കൂടുതൽ സർക്യൂട്ട് ആവുന്നുണ്ട്. കാര്യം അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ, രണ്ടാമത്തെ ശൈത്യം, മഞ്ഞ്, കാറ്റ്.
ഉം. ഉം. ഉം.
നമ്മൾ മലകളാൽ പിന്നെ ആവരണം ചെയ്ത ഒരു പിന്നെ സ്റ്റേറ്റാണ് കേരളം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതെ, അപ്പോൾ നമുക്ക് ഒരുപാട് പ്രകൃതി അനുഗ്രഹിച്ചു തന്നിട്ടുണ്ട്, പ്രകൃതി ദോഷം ചെയ്തിട്ടുമുണ്ട്.
പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഉം. ഉം.
അപ്പോൾ ഈ പൊടിപടലങ്ങളാണ് ഏറ്റവും മുഖ്യമായ കാരണം. രണ്ടാമത് ഭക്ഷണം, മൂന്നാമത് സമയം കിട്ടുള്ള സമയം ദൈനംദിന കാര്യങ്ങളിലുള്ള മുടക്കങ്ങൾ ചെയ്യൽ. ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ അലർജി, ചെസ്റ്റ് അലർജി ആയിരുന്നാലും തുമ്മലായിരുന്നാലും തലവേദനയായിരുന്നാലും കണ്ണ് ചൊറിച്ചിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന് ഗുരുക്കളുടെ ഇടയിൽ ഗുരുക്കളുടെ അടുത്ത് എന്തെങ്കിലും ശാശ്വതമായ പരിഹാരമോ മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ ശാശ്വതമായ പരിഹാരമുണ്ട്. കാര്യം ഞങ്ങളുടെ തലയ്ക്ക് എണ്ണയുണ്ട്, അതിന് പ്രത്യേക മസാജ്, രോഗ ചികിത്സാ ക്രിയകൾ, അതെ കിഴിയാവി, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കൊണ്ട് നമ്മൾ പരിപൂർണമായി മാറ്റിക്കൊടുക്കുന്നു.
ഉം. കിഴി, ആവി. അപ്പോൾ ഗുരുക്കൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. തീർച്ചയായിട്ടും ജീവിതശൈലി ഈ ഇത്തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഗുരുക്കളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഗുരുക്കൾ ഇതിന് വേണ്ട ശാശ്വതമായിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾ തരികയും അത് ഭാവിയിൽ വരാതിരിക്കാനുള്ള മരുന്നുകൾ തരികയും ചെയ്ത് ശ്രമിപ്പിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് നമ്മളെ ഗുരുക്കളെ കാണാൻ ശ്രമിക്കണം.